ഇതാണ് നമ്മുടെ മുളക് ചെമ്പരത്തി എന്ന് പറയും. കണ്ടോ, മുളക് പോലുള്ള ചെമ്പരത്തി, മുളക് ചെമ്പരത്തി. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പല ഹൈബ്രിഡുകളൊക്കെ ഉണ്ട്. പണ്ട് പണ്ട് കാലത്തേ ഉണ്ടായിരുന്നൊരു ചെമ്പരത്തിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതൊന്നും കാണാനില്ല. മഞ്ഞുകാലത്ത് എല്ലാ ഇലയും ഈ മരത്തിൻ്റെ കൊഴിഞ്ഞു വീഴും. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുമ്പോൾ ഇത് എല്ലാം തളിര് ഇല പിടിക്കും കേട്ടോ. ആ തളിരില പിടിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് കായ പിടിക്കും. ഒരു രക്ഷയില്ലാത്ത കായാണ്, നിറച്ച് കായ പിടിക്കും. കായ പിടിച്ചാലോട്ട് ആരും ഇവിടുന്ന് ഉപയോഗിക്കത്തില്ല. ഇത് എല്ലാം കായെല്ലാം പഴുത്ത് മൂട്ടിലാവും. അപ്പോൾ അതൊരു സെക്ഷനാണ് തൂക്കാനായിട്ട്. എന്തുകൊണ്ടും ഈ അമ്പഴം കൊണ്ട് ഒരു ഉപയോഗമില്ല എനിക്ക് തൂക്കാനും. ഇതാണ് അമ്പഴങ്ങ. ഇത് പഴുക്കും, ഇത്രയല്ല വലുതായിട്ട് സൈസാവും, വലിയ സൈസാവും. ഇപ്പോൾ ഇത് ചെറുതാണ് കേട്ടോ. ഗായ്സ്, ഈ മുറ്റത്ത് വീഴുന്ന ചവറുകളുടെ കംപ്ലീറ്റ് ഉത്തരവാദിയാണ് ദാ ഇവൻ, ഈ കാണുന്ന അമ്പഴം. കണ്ടോ, ഈ മരത്തിന്റെ കംപ്ലീറ്റ് ഇലയും കൊഴിഞ്ഞ് നമ്മുടെ മുറ്റത്താണ് കേട്ടോ വീഴുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ കംപ്ലീറ്റ് ചവറും ഉണ്ടാക്കുന്നത്. ഞാനെല്ലാം ആ ചവറ് കംപ്ലീറ്റ് തൂത്ത് ഇന്നതാ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തൂത്ത് മുറ്റമൊക്കെ തൂത്ത് തൂത്ത് എന്നെ നടുവൊടിഞ്ഞ് തളർന്ന് ഗായ്സ്. അപ്പോൾ ഇനി നമുക്ക് ചെടിക്ക്, നമ്മുടെ ചെടി കുറച്ച് ചെടികളേ ഉള്ളൂ, പക്ഷെ അതിനൊക്കെ വെള്ളം ഒഴിക്കാനുണ്ട് കേട്ടോ. വേറെ വലിയ പണി കേട്ടോ. അത് കഴിഞ്ഞു. ഇനി നമ്മുടെ പോപ്പി പ്ലാന്റും നമ്മുടെ കുറച്ച് ബിഗോണിയുടെ രണ്ട് കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഈ ഒരു വൈറ്റ് മാത്രമേ ഉള്ളൂ. ഒരു റെഡ് കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ ബിഗോണിയുടെ, പക്ഷെ ഇപ്പോൾ ഇല്ല കേട്ടോ, അത് നഷ്ടപ്പെട്ടു പോയി. ഇത് നമ്മുടെ കുറ്റി തെറ്റിയാണ് കേട്ടോ, നാടൻ ബ്രീഡാണ്. ഒരു പൂ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കായാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞൻ തെറ്റിയാണ് ഇത്. ഇഷ്ടമാതിരി പൂക്കും കേട്ടോ പൂത്ത് തുടങ്ങിയാൽ. അപ്പോൾ അങ്ങനെ കുറച്ച് ചെടികളേ ഉള്ളൂ നമ്മുടെ വിങ്ക പ്ലാന്റ്. അങ്ങനെ കുറച്ച് ചെടികളേ ഉള്ളൂ. അപ്പോൾ എന്നാലും അവർക്ക് വെള്ളം അത്യാവശ്യമാണല്ലോ. വിങ്ക പ്ലാന്റിൻ്റെ വേറൊരു കളറാണ് കേട്ടോ, വെറൈറ്റി വേറൊരു കളറാണ്. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഒരു ചെറിയൊരു തൈ കിട്ടിയാണ് ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറെ, ഇതിപ്പോൾ തൽക്കാലം നട്ടിരിക്കുന്നതാണ്, വേറെ റിപ്പോർട്ട് ചെയ്ത് വയ്ക്കണം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചെടികൾ. വെറൈറ്റികൾ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ കോഴിയും ഒക്കെ കാരണം എല്ലാം നഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെടികളിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഉള്ള ഒരു ചെടിയാണ് നമ്മുടെ ഹൈഡ്രേഞ്ചിയാണ് കേട്ടോ. ഇതാ കണ്ടോ, അവൻ നന്നായിട്ട് പൂത്ത് ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ, പക്ഷേ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കൊടുക്കാം കേട്ടോ. ഇതൊരു പുസ്തകമേള, കാട്ടാ പുസ്തകമേളയിൽ നിന്ന് വാങ്ങിയതാണ്. റോസ് മഞ്ഞ കളറാണ് കേട്ടോ. മൊട്ട് വരുന്നുണ്ട്, രണ്ട് മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കുറച്ച് ദിവസം കൊണ്ട് വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ചെടിയുടെ മൂടൊക്കെ കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ട് നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചെടി വളരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ചെറിയ ചാക്കുകളിലായിട്ടാണ് ഈ ചെടി നട്ടിട്ടുള്ളത്. ആ ചാക്കുകളൊക്കെ നശിച്ചിട്ടുണ്ട്. ഇനി അത് എല്ലാം വേറെ പുതിയ പോട്ടുകളിലാക്കേണ്ടതായിട്ടുണ്ട്. ഹൈഡ്രേഞ്ചിയ ഏറ്റവും അധികം പൂക്കൾ ഒരുപാട് ദിവസം നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ.
ഇത് ബാൽസമാണ്. ബാൽസം വെറൈറ്റി 6 കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇത് ബാൽസത്തിന്റെ വേറൊരു വെറൈറ്റിയാണ്. ഡബിൾ പെറ്റൽ അല്ല, സിംഗിൾ പെറ്റലാണ്. 2 കളർ വരുന്നുണ്ട്. റെഡ് കളറും, റെഡ് അല്ല കേട്ടോ, പിങ്ക് കളറും വെള്ള ഷെയ്ഡോട് കൂടിയുള്ള ബാൽസം. ജമന്തിയുടെ വെറൈറ്റിയാണേ. പക്ഷേ കണ്ടോ നിങ്ങൾ ഈ ചെടിയെ കണ്ടോ? ഇതിൽ ഇലയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമില്ല. പക്ഷെ ഇതാ കാണുന്നുണ്ടോ, ഇങ്ങനെ ഒരു ഇല തനിയെ വാടുന്നൊരു എന്തോ ഒരു രോഗമാണേ. ഇതിങ്ങനെ വന്നിട്ട് ചെടികൾ എല്ലാം ഇങ്ങനെ പൂ വന്നിട്ടുണ്ട്, മൊട്ട് വന്നിട്ടുള്ള ചെടികളെല്ലാം ഇങ്ങനെ ഇതിന് കുറേ ദിവസം കഴിയുമ്പോഴേക്കും കാണുന്നുണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഇല ഉണങ്ങിയിട്ട് ചെടി മൊത്തത്തിൽ ഉണങ്ങിപ്പോവും. എത്രയും നിറച്ച് പൂവിട്ട് നിന്നിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും.
ജമന്തി എല്ലാം പൂത്ത് നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഇത് നാടൻ ബ്രീഡായതുകൊണ്ട് നമ്മൾക്ക് ഒരുപാട് കെയറും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, ഇഷ്ടമാത്രം പൂക്കും.
അറിയത്തില്ല, എൻ്റെ ജമന്തികളെല്ലാം ഇങ്ങനെ ഉണങ്ങി പോവാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗായ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.